മിനി സ്ക്രീൻ പരമ്പര മൗനരാഗം എല്ലാവർക്കും പ്രിയപ്പെട്ട ഒന്ന് തന്നെയാണ്. പരമ്പരയിലെ നായകനായി എത്തുന്നത് കിരൺ എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന naleef gea എന്ന താരമാണ്. കല്യാണി കിരൺ ജോഡിക്ക് സോഷ്യൽ മീഡിയയിലടക്കം നിരവധി ആരാധകരാണ് ഇന്നുള്ളത്. കിരൺ എന്ന നായക കഥാപാത്രത്തെയാണ് naleef gea അവതരിപ്പിക്കുന്നത്. മലയാളം ഒട്ടും അറിയാഞ്ഞിട്ട് പോലും തന്റെ അഭിനയ മികവ് കൊണ്ടാണ് നലീഫ് ഇന്ന് കാണുന്ന തരത്തിൽ ആരാധകരെ സമ്പാദിച്ചിട്ടുള്ളത്. തമിഴ്നാട് സ്വദേശിയാണ് നലീഫ്. എഞ്ചിനീയറിംഗ് ബിരുദധാരിയാണ്. അഭിനയത്തോടുള്ള അടങ്ങാത്ത മോഹമാണ് താരത്തെ ഈ പരമ്പരയിലേക്ക് എത്തി. ഓഡീഷൻ വഴിയാണ് മൗനരാഗത്തിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടതെന്നും പിന്നീട് ഇവിടെ വന്ന് അഭിനയിച്ചു തുടങ്ങി. പക്ഷേ ഭാഷ വലിയൊരു തടസ്സമായിരുന്നു. അവർ പറഞ്ഞു തരുന്നതൊന്നും തനിക്ക് മനസ്സിലാകാറുണ്ടായിരുന്നില്ല. രണ്ടു മാസത്തോളം ആ കഥാപാത്രം കൊണ്ട് ഒരുപാട് കഷ്ടപ്പെട്ടു. അവസാനം അണിയറ പ്രവർത്തകരുടെ അടുത്തെത്തി ഇനി അഭിനയിക്കുന്നില്ല, നിർത്താൻ പോവുകയാണ് എന്നുവരെ പറഞ്ഞിരുന്നു. അപ്പോൾ രണ്ടു മാസം കൂടി ശ്രമിച്ചു നോക്കാൻ അവരാണ് പറഞ്ഞത്. ആ വാക്കുകളുടെ ധൈര്യത്തിൽ നടത്തിയ ശ്രമമാണ് ഇപ്പോൾ കാണുന്ന തന്റെ വിജയം. ഇന്നെനിക്ക് പണത്തിനോടൊപ്പം തന്നെ പ്രശസ്തിയും സ്നേഹവും ലഭിക്കുന്നുണ്ട്. അത് വലിയൊരു കാര്യം തന്നെയാണ്. പ്രണയം ഒന്നും ഇപ്പോഴില്ല, മുൻപുണ്ടായിരുന്നു. മൗനരാഗം ചെയ്തും ഇവിടുത്തെ ആളുകളുമായി ഇടപഴകിയും കേരളം ഒരുപാട് ഇഷ്ടമാണ്. അതുകൊണ്ട് കേരളത്തിൽ നിന്നുള്ള ഒരു മലയാളി പെൺകുട്ടിയെ വിവാഹം ചെയ്താൽ കൊള്ളാമെന്നുണ്ട്. എല്ലാം ദൈവാനുഗ്രഹത്താൽ നടക്കണമെന്നാണ് ആഗ്രഹമെന്നും നലീഫ് വ്യക്തമാക്കി. അത്ലറ്റായിരുന്ന സമയത്താണ് ശരീരം സംരക്ഷിക്കണം, ഫിറ്റ്നസ് ശ്രദ്ധിക്കണം എന്നുള്ള തോന്നലുകളൊക്കെ ഉണ്ടായത്. അതിപ്പോഴും മുടങ്ങാതെ പിന്തുടരാൻ ശ്രമിക്കുന്നുണ്ട്. ആദ്യം സീരിയലിൽ അഭിനയിച്ച് പ്രതിഫലം കിട്ടിയപ്പോൾ കണ്ണു നിറഞ്ഞുകൊണ്ടാണ് അത് വാങ്ങിയത്. പൈസ കിട്ടിയ കാര്യം അമ്മയെ വിളിച്ചു പറഞ്ഞു. കാരണം ചെറുതായിരുന്നപ്പോൾ നിരവധി തവണ അമ്മ സക്കാത്ത് കൊടുക്കാൻ വെച്ചിരുന്ന പൈസ മോഷ്ടിച്ച് കൊണ്ടുപോകാറുണ്ട്. പലനാൾ കള്ളൻ ഒരു നാൾ പിടിയിലെന്ന് പറയും പോലെ ഒരു ദിവസം ഉമ്മ പിടികൂടി നന്നായി ശകാരിക്കുകയും അടിക്കുകയും ചെയ്തതോടെ താൻ നന്നായെന്നും നലീഫ് പറയുന്നു. മൗനരാഗത്തിന്റെ ഭാഗമായ ശേഷം ഒരുപാട് ഓഫറുകൾ വരുന്നുണ്ട്. നല്ലത് നോക്കി ചെയ്യണം എന്ന് തീരുമാനിച്ചാണ് ഇരിക്കുന്നതെന്നും മനസ്സിൽ ആരെയെങ്കിലും ഉദ്ദേശിച്ചാണോ വിവാഹകാര്യം പറഞ്ഞതെന്ന് ചോദിച്ചപ്പോൾ അതിന് മറുപടിയായി താരം ചിരിക്കുകയാണ് ചെയ്തത്. ഉടനെ വിവാഹം കാണുമോ എന്ന ചോദ്യത്തിന് അതൊന്നും ഇപ്പോൾ പറയാൻ പറ്റില്ലെന്നും വിവാഹം ഉണ്ടാകുമ്പോൾ ഉറപ്പായും എല്ലാവരെയും അറിയിക്കുമെന്നും naleef gea വ്യക്തമാക്കുന്നുണ്ട്. naleef gea ആഗ്രഹിക്കുന്നത് പോലൊരു നല്ല മലയാളി പെൺകുട്ടിയെ തന്നെ ലഭിക്കട്ടെ എന്നാണ് പ്രേക്ഷകരും താരത്തെ ആശം. ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്ന മൗനരാഗം പരമ്പര സൂപ്പർ ഹിറ്റായി പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ പരമ്പരയുടെ ക്ലൈമാക്സ് അടുത്തുകൊണ്ടിരിക്കുകയാണ്. പരമ്പര ക്ലൈമാക്സിനോട് അടുക്കുന്ന സമയത്ത് പ്രേക്ഷകർക്ക് ഏറെ നിരാശയാണ്.